നമസ്കാരം ഗൈസ്, പറ.
സ്വാഗതം.
സ്വാഗതം. നമസ്കാരം ഗൈസ്, Mr and Mrs Malayalee പുതിയ വീട്ടിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. പറഞ്ഞു.
ഇന്ന് വേറൊന്നുമല്ല, ഞങ്ങളുടെ ട്രിപ്പ് അടുത്ത് വന്നിരിക്കുന്നത് കാരണം ഇന്ന് നമ്മൾ കുറെ ഇൻഫർമേഷൻസ് വീഡിയോസ് ചെയ്ത് തരാൻ പോകുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ കാനഡയിൽ നിന്ന് നമ്മളിപ്പം ട്രാവൽ ചെയ്യാൻ പോകുന്ന പറഞ്ഞാൽ Paris, UK and Dubai, then India, നാല് കൺട്രി കറങ്ങി ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് പലയിടത്തും വിസ വേണം, പലയിടത്തും വിസ വേണ്ട, ചിലയിടത്ത് ട്രാവൽ ഡോക്യുമെന്റ് വേണം, അങ്ങനെ ഒരുപാട് നൂലാമാലകളൊക്കെ ഉണ്ട്.
പക്ഷെ നമുക്ക് വിസ വേണ്ട. നമുക്ക് ഈ പോകുന്ന മൂന്ന് രാജ്യത്തും നമുക്ക് വിസ ആവശ്യമില്ല. നമുക്ക് ആകെ വേണ്ട യുകെയിൽ മാത്രം ഒന്ന് രജിസ്റ്റർ ചെയ്യണം. അതിനെന്തൊരു പേര് പറയും. ബട്ട് ഇൻ 2026-ലാണ് നിങ്ങൾ ആരെങ്കിലും വിത്ത് കനേഡിയൻ പാസ്പോർട്ട് ഉള്ളവർ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേറൊരു സിസ്റ്റമാണ്. അത് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. സോ പാരീസിൽ നമുക്ക് വിസ ഫ്രീ ആണ് ആൻഡ് ഒരു രജിസ്ട്രേഷൻ ഇല്ല. ബട്ട് യുകെയിൽ നമ്മൾ പോകുന്നതുകൊണ്ട് മാത്രം ഒരു സാധനം രജിസ്റ്റർ ചെയ്യണം. ഓക്കെ, അത് ചെയ്യാൻ പോവാണ് നമ്മൾ.
അപ്പൊ അത് ഇന്നലെ രാജു പറഞ്ഞു, ഇന്നലെ അത് രജിസ്റ്റർ ചെയ്യപ്പത്തിന് കാണാൻ ഭയങ്കര ഭംഗിയാണ് അത് രജിസ്റ്റർ ചെയ്യുന്നത്,
ഭംഗിയല്ല, രസമുണ്ട് കാണാൻ.
രസമുണ്ട് കാണാൻ. അപ്പൊ അതുകൊണ്ട് അവളുടെ മാത്രം ചെയ്ത് വെച്ചിട്ട് ബാക്കി ഞങ്ങളുടെ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കണ രസമുണ്ട് കാണാൻ എന്ന രീതിയിൽ എന്തോ ഒരു പുതിയ ടെക്നോളജിയൊക്കെ കണ്ടുപിടിച്ചെന്നൊക്കെയാണ് അവൾ പറയുന്നത്.
ടെക്നോളജി അല്ല, ചുമ്മാ ഒരു ഫണ്ണാണ് അത് ചെയ്യുന്നതാണ്.
ഓ, വിസ ചെയ്യുന്നതൊക്കെ ഫണ്ണാണ്. ഓക്കെ, അത് കൂടാതെ നമുക്ക് ദുബായിക്ക് വിസ എടുക്കണം.
നമുക്ക് എടുക്കണ്ട.
നമുക്ക് എടുക്കണം, നാട്ടിൽ നിന്ന് നമ്മളെല്ലാവരും വരുന്നില്ല.
ആ, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന്.
അപ്പൊ അവർക്ക് 5 പേർക്ക് വേണ്ടി ദുബായ് വിസ എടുക്കണം. Because ഞങ്ങൾക്ക് ഇവിടുന്ന് ട്രാവൽ ചെയ്യാൻ ഇനി വെറും ഒരു 6 ദിവസം മാത്രമേ ഉള്ളൂ. So Dubai sometimes 2 to 4 days ഒക്കെ എടുക്കും എന്ന് പറയുന്നുണ്ട്.
അതെ അതെ, അത് മാത്രല്ല, നമ്മൾ ഇന്നലെ ടിക്കറ്റ് എടുത്തായിരുന്നു ഫുള്ളി.
ആ ടിക്കറ്റ് ഇന്നലെ ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു.
ഓക്കെ,
ടിക്കറ്റ് നമ്മൾ ഫൈനൽ ലാസ്റ്റ് ടിക്കറ്റ് ഞങ്ങൾ London to Abu Dhabi.
Abu Dhabi വരെ എടുത്തു.
യെസ്, ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ നിന്ന് പാരീസ്, പാരീസിൽ നിന്ന് അണ്ടർ വാട്ടർ വഴി യൂറോ ട്രെയിൻ കയറി ഞങ്ങൾ യുകെയിലെത്തും. യുകെയിൽ 2 ഡേയ്സ്. യുകെയിൽ നിന്നും ഞങ്ങൾ നേരെ അബുദാബി, അബുദാബിയിൽ നിന്ന് നമ്മൾ റെന്റ് കാർ എടുത്തിട്ട് ദുബായിൽ ഞങ്ങളൊരു 4 ഡേയ്സ് ഉണ്ടാകും. എന്നിട്ട് എട്ടാം തീയതി ശനിയാഴ്ച ദുബായിൽ നിന്ന് നേരെ ട്രിവാൻഡ്രം. ഇതാണ് ഞങ്ങളുടെ ട്രിപ്പ്. അപ്പം നമുക്ക് പോയിട്ട് അതിൻ്റെ പ്രിപ്പറേഷനും വിസ, ടിക്കറ്റുകൾ ഓൾമോസ്റ്റ് ഞങ്ങളെല്ലാം എടുത്ത് കഴിഞ്ഞ് ഇനി ബാക്കി കുറേ കാര്യങ്ങൾ ഹോട്ടലുകളൊക്കെ ബുക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇനി ബാക്കി ഇനി വിസ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്
നമുക്ക് ആദ്യം പോയി വിസ അല്ല ചേച്ചാ, അത്
ETA, it's called ETA,
register ചെയ്യുന്നു. ഒരു നമ്മൾ അറൈവ് ചെയ്യുന്നത് അവരവരുടെ.
electronic travel documents അങ്ങനെ എങ്ങാണ്ടാണ് ഇതിനെ പറയുന്നത്. Anyway, let's go.
Okay, അതിന് നമ്മൾ ആദ്യം വേണ്ടത് ETA എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഇതാണ് ആപ്പ്. സി, അല്ല, ഇതിൽ ഈ കാണുന്ന ആപ്പ് UK ETA കണ്ടോ?
കുറേ ആപ്പുണ്ടല്ലോ. അതെ, അതും കുറേ ആപ്പുണ്ട്. അത് ഓപ്പൺ ആക്കി കാണിക്കേ.
ഓ, അങ്ങനെ UK ETA എന്ന് പറഞ്ഞൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നു.
ഓപ്പൺ ആക്കടിയത് ആ അങ്ങനെയല്ലേ ഒരു ആപ്പ് കാണിക്കേണ്ടത്.
ഓപ്പൺ ചെയ്യട്ടെ. Okay, UK ETA.
ആ, അതാണ് UK ETA.
ഇന്ന് ചെയ്യാം. എന്റേത് ഓൾറെഡി എടുത്തു. എനിക്ക് 2027 ഒക്ടോബർ വരെ ട്രാവൽ ചെയ്യാനുള്ള ഒരു ഇത് തന്നിട്ടുണ്ട്. എക്സ്പയറി ആവും അന്ന്. അപ്പം നമ്മൾ അച്ചാച്ചന്റെയും ജിലുവിന്റെയാണ് ചെയ്യാൻ പോകുന്നത്. I need your passport.
Okay. ഇന്നലെ ജില്ലുവിനെ ഫ്ലൈറ്റിൽ ഞങ്ങൾ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്നലെ പോയി വാങ്ങിച്ചതാണ് HPയുടെ ഒരു ടച്ച് ലാപ്ടോപ്പ്.
നിങ്ങളുടെ പാസ്പോർട്ട് എടുത്തിട്ടോ? ഓ യാ, പക്ഷെ ഇതിങ്ങനെ ഒടിക്കാം.
ഇത് ഫ്ലിപ്പ് ചെയ്തും കാണിക്കാം കേട്ടോ. അയ്യോ, ഒടിച്ചു കഴിഞ്ഞാലോ? ഇത് എങ്ങനെ കാണാടി ജില്ലു?
അയ്യോ, ഒടിച്ചതല്ല കണ്ണാ. ദേ, എന്താ എന്താ ഓടുന്നുണ്ടോ?
ആണടാ, കാണുന്നുണ്ടോ? നോ, അവക്ക് ടാബ് വേണം കാക്കണ്ട, അവക്ക് നേരെ.
കരയരുത് ജിലു,
ഓക്കെ.
കരയരുത് കേട്ടോ. അത് പരസ്യം വന്നത്. നമ്മളിതിൽ ഡൗൺലോഡ് ചെയ്യണം ഇനി കുറെ സാധനങ്ങൾ. ഓക്കെ, കാത്തുമൊക്കെ ഡൗൺലോഡ് ചെയ്യണം.
ഓക്കെ,
Let's go.
അപ്പൊ ഇനി let's go.
ഈ ET എടുക്കാൻ വേണ്ടി നമുക്ക് മൂന്ന് കാര്യങ്ങൾ വേണം. ഒന്ന് പാസ്പോർട്ട് വേണം, ഒരു ഇമെയിൽ അഡ്രസ്സ് വേണം, ഒരു ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് കാർഡ് വേണം. ഓക്കെ, സോ നെക്സ്റ്റ് നമ്മൾ പോവുകയാണ്, കണ്ടിന്യൂ ചെയ്യാൻ പോവാണേ. ഓക്കെ, കോഡ് വന്നു. ആ കോഡ് നമ്മൾ ഇതിലോട്ട് അടിച്ചു കൊടുക്കുകയാണേ. ഇത് ഇമെയിൽ അഡ്രസ്സ് വെരിഫൈ ചെയ്യുന്നത്. ഇനി ഫോൺ നമ്പർ വേണം. ഓക്കെ, അത് കൊടുത്തു. ഇനിയാണ് മെയിൻ ആൻഡ് ഫൺ പാർട്ടെന്ന് ഞാൻ പറഞ്ഞ സംഭവം. ഇത് രാജാവിന്റെ പാസ്പോർട്ട് അതല്ല. ഓക്കെ, നിങ്ങളുടെ പാസ്പോർട്ട് ഇപ്പം കനേഡിയൻ പാസ്പോർട്ടിൽ അത് ഈ ഒരു ചിഹ്നമുണ്ട് ഈ സൈഡിൽ കാണുന്നത്. ഇത് മുമ്പ് ഞാൻ എന്തോ ഒരു ചിപ്പാണെന്ന് പറഞ്ഞായിരുന്നു ചുമ്മാ, പക്ഷെ ആക്ച്വലി ആണ്. ഇതാണ് നമ്മുടെ ബയോമെട്രിക് ചിപ്പ്. ബയോമെട്രിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ, കണ്ണ് എല്ലാം സ്കാൻ ചെയ്തില്ലേ, സ്കാൻ ചെയ്ത ചിപ്പ് ഇതിലുണ്ടെന്നാണ് ഈ ചിഹ്നത്തിന്റെ അർത്ഥം. ഇത് ഏതൊക്കെ കൺട്രീസിന്റെ പാസ്പോർട്ടിലുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ കാനഡയുടെ പാസ്പോർട്ടിലുണ്ട്. അപ്പം അതിന്ന് നമ്മുടെ ഇൻഫർമേഷൻസ് നമ്മൾ ഈ ഫോം ഫില്ല് ചെയ്യുമ്പോൾ കൊടുക്കുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ഫൺ. നമ്മൾ ആ പാസ്പോർട്ടിന്റെ ഇവിടെ വെച്ചിട്ട് ആ പാസ്പോർട്ടിന്റെ മുകളിലേക്ക്, മീൻസ് ആദ്യം പാസ്പോർട്ടിന്റെ ഫോട്ടോ കൊടുക്കണം, സോറി. ഇനിയാണ് നമ്മൾ ബയോമെട്രിക്സ് ഇൻ the sense നമ്മുടെ ഫിംഗർ പ്രിന്റ്, റെറ്റിന സ്കാൻ അതെല്ലാം ചെയ്ത ബയോമെട്രിക് ഈ പാസ്പോർട്ടിന്റെ ഈ ചിപ്പിലുണ്ട്. അപ്പൊ ആ ചിപ്പ് വഴി നമ്മൾ ഈ ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യാൻ പോവാണ്. അത് ഇങ്ങനെ ഒരു പാസ്പോർട്ടിൽ നിന്ന് നമ്മൾ ഇൻഫർമേഷൻസ് സേവ് ചെയ്യുന്നത് കൊടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ദേ അവർ ആക്സസ് ചെയ്യുന്നുണ്ട് ചിപ്പ്, കണ്ടോ? Ready to scan, yes, information checked, access chip completed. Okay, നല്ല രസമില്ല ഇത് കാണാൻ?
ഡീറ്റെയിൽസ് ഒന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കണ്ട.
വേണ്ട. ഇനി ഇയാളുടെ face scan details in sense ഇതിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബയോമെട്രിക്സ് ഞാൻ പറഞ്ഞല്ലോ, ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതെന്നല്ല പറയുന്നത്, നമ്മുടെ ബയോമെട്രിക്സ് കൊടുക്കുകയാണ്. ഇയാൾ ആരാന്നുള്ളത് ഫിംഗർ പ്രിന്റ് അങ്ങനെ തുടങ്ങിയ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മൾ കൊടുത്തതാണ് ആ കാണേണ്ടത്.
വേറൊന്നും വരാൻ പാടില്ലെന്നുണ്ട്.
അത് കുഴപ്പം, ഞാൻ എടുത്തായിരുന്നു.
Have you ever had a criminal conviction?
No no no.
Yes, no, no.
Have you ever supported or been suspected?
No war, no war crime, no.
ഞാനൊന്ന് വായിക്കട്ടെ.
ഇയാൾക്ക് വാറൊന്നും ഇല്ലല്ലോ ഇയാളെ.
ചിലപ്പോ ഉണ്ടെങ്കിൽ നിന്നോട് എനിക്ക് ഡെയിലി ഇവിടെ വാറല്ലേ. പലരും ഇത്തരം ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി എപ്പോഴും ഒരു ഏജന്റിന്റെ പുറകെ പോകും. സോ ഏജന്റ് പുറകെ പോകുന്നത് നമ്മൾ എക്സ്ട്രാ പൈസ കൊടുത്ത് ഈ പണികളൊക്കെ ഇന്ന് എല്ലാം നമുക്കൊരു ഈവൻ സി ഒരു മൊബൈൽ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഈവൻ ടിക്കറ്റ് എടുക്കുന്നതാണെങ്കിലും വിസ എടുക്കുന്നതാണെങ്കിലും ഇത്തരമുള്ള ഏത് രാജ്യത്ത് പോകാൻ ഡോക്യുമെന്റ്സ് എടുക്കാനാണെങ്കിലും we have to do through our phone. So നിങ്ങൾ എപ്പോഴും എന്തിനാണ് ഈ ഏജന്റുമാർ കൊടുക്കുന്നത്? എനിക്കറിയാം, എൻ്റെ ഒരു അടുത്തൊരു ഫ്രണ്ടുണ്ട്, വെൽ എഡ്യൂക്കേറ്റഡ് ആണ്, ഭയങ്കര ടെക്നോളജി യൂസ് യൂസ് ചെയ്യുന്നവനാണ്. പക്ഷെ ഇന്നും അവൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ഏജൻസി ത്രൂ എടുക്കുള്ളൂ. അതിന് പറയുന്ന കുറെ മുടന്ന ന്യായങ്ങളുണ്ട്. അവരാകുമ്പോൾ നമുക്ക് വേണ്ടി നല്ല രീതിയിൽ ഫൈൻഡ് ഔട്ട് ചെയ്ത് ഏറ്റവും ചീപ്പായിട്ടുള്ള എടുത്തു തരും. പുള്ളി ഓൺലൈൻ നോക്കുന്നതിനേം കാട്ടി റേറ്റ് കുറവായിട്ട് ഏജന്റ് കൊടുക്കുന്നുണ്ട്. അത് ഓൺലൈനിൽ ഇവൻ സെർച്ച് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് അവൻ ആ രീതിയിൽ സെർച്ച് ചെയ്യുക. കാര്യം നമ്മൾ ഒരുപാട് ടിപ്പ് പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് സെർച്ച് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ പ്രൈവറ്റ് മോഡിലേ സെർച്ച് ചെയ്യാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വൺസ് നമ്മൾ ഏതെങ്കിലും പബ്ലിക് മോഡിൽ സെർച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് ടൈം തൊട്ട് നമ്മുടെ ആ ഒരു സറൗണ്ടിങ് വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റിന് എല്ലാം ഹൈ ചാർജസ് ആയിരിക്കും. പ്രൈവറ്റ് മോഡിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പം എത്ര ഫ്ലൈറ്റ് എടുത്തു, എത്ര ഫ്ലൈറ്റ് എടുത്തിട്ട് ടോട്ടൽ നമ്മൾ 5-6 ഫ്ലൈറ്റ് ഈ ട്രിപ്പിൽ തന്നെ എടുത്തു.
അഞ്ചാറെണ്ണം.
പിന്നെ അത് മാത്രമല്ല, ലാസ്റ്റ് 10 ഇയേഴ്സ് ആയിട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്യുന്ന ഇന്നേ വരെ ഒരു ഏജന്റിനെ ഞങ്ങൾ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ സെൽഫായിട്ട് തന്നെ യൂസ് ചെയ്യുന്നത്. ഏജന്റ് യൂസ് ചെയ്യുന്നത് തെറ്റെന്നല്ല പറയുന്നത്, അറിയാത്തവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അറിയാവുന്നവര് ഫൈൻഡ് ഔട്ട് ചെയ്യാം, നല്ല റൂട്ടുകൾ കണ്ടുപിടിക്കാം, നല്ല റേറ്റുകൾ കണ്ടുപിടിക്കാം. ഞങ്ങൾ ഇത്തരം കറങ്ങി പോകാൻ വേണ്ടിയിട്ട് നോർമലി ഞങ്ങൾ ഇവിടുന്ന് ഡയറക്റ്റ് നാട്ടിൽ പോയി തിരിച്ചു വരുമ്പം ഒരു approximately $1,700 to $2,000 per ഒരാൾക്ക് ചിലവാകാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇവിടെ നിന്ന് Paris, London and Abu Dhabi, then India, നാട്ടിൽ പോയിട്ട് തിരിച്ച് കാനഡ വരുന്നത് ഞങ്ങൾക്ക് സ്റ്റിൽ $2,000 ആയുള്ളൂ. സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്തിട്ട് പോലും. അപ്പോൾ നമുക്ക് we have option, നിങ്ങളത് നമുക്ക് ചൂസ് ചെയ്യാം. Anyway, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പേരൻസ്, എൻ്റെ അമ്മയും പെങ്ങളും അളിയനും പിള്ളേരും എല്ലാം ദുബായിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് അഞ്ചു പേർക്കും വേണ്ടിയിട്ടുള്ള വിസ എടുക്കണം. ഞങ്ങൾക്ക് ഓണററി വിസ കിട്ടും. ഞങ്ങൾ ലാസ്റ്റ് ഇതിന് മുമ്പ് ഒട്ടും പലവട്ടം പോയപ്പോഴെല്ലാം നമുക്ക് ഓണററി വിസ കിട്ടിയിട്ടുണ്ട്. അന്ന് നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ടിൽ തന്നെ എന്താ നമുക്ക് US visa ഉള്ളതുകൊണ്ടായിട്ടത്. ഇന്നിപ്പോൾ എന്തായാലും ഉറപ്പായിട്ടും കിട്ടും. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി വിസ എടുക്കണം. ആൻഡ് മൊറോവർ അബുദാബിയിൽ ഞങ്ങൾക്ക് ഒരു നൈറ്റ് സ്റ്റേ വേണം. ആ ഒരു നൈറ്റ് അബുദാബി സ്റ്റേ അടിക്കാൻ നല്ല പൈസയാണ്. പാരീസിൽ താമസിക്കുന്നുണ്ട്, ലണ്ടനിൽ താമസിക്കുന്നുണ്ട്, അവിടെ ഒന്നും ഇല്ലാത്ത എക്സ്പെൻസാണ് അബുദാബിയിൽ. ഈവൻ ഞങ്ങൾ അതിനുശേഷം 4 ദിവസം ഷാർജയിൽ താമസിക്കുന്നുണ്ട്. ആ ഷാർജയിൽ 4 ദിവസം താമസിക്കുന്ന പൈസ വേണം അബുദാബിയിൽ ഒരു നൈറ്റ് താമസിക്കാൻ. ചെറിയ ഡോർമെട്രീസ് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് ഡോർമെട്രീസിലേക്ക് പോകാനുള്ളൊരു താല്പര്യക്കുറവുണ്ട് ഫാമിലിയും കൊച്ചുമൊക്കെ ആയിട്ട്. അപ്പം Abu Dhabi is bit expensive.
ഇവിടെ ജിലുവിന്റെ ഫോട്ടോ എടുക്കണം, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ദേ ഇവിടെ നിന്ന് ജിലു, അപ്പൊ ഫോട്ടോ എടുക്കട്ടെ? ഇവിടെ വാ, അപ്പൊ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കട്ടെ. വാ വാ. അപ്പൊ അവിടെ നിൽക്കണേ, വാ, ഇവിടെ വാ, ഇവിടെ വാ. മമ്മി, മമ്മിയോട്, മമ്മി നോക്കി, മമ്മി നോക്കി ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ദേ, ഫോട്ടോ, ഫോട്ടോ. മമ്മി നോക്കി ഫോട്ടോ എടുക്കട്ടെ. ഇങ്ങോട്ട് നോക്കി ഒരു ഫോട്ടോ എടുക്കട്ടെ. ഇത് നീ ഞങ്ങളുടെ കൂടെ വരേണ്ടതാണ് ജിലു, ഒരു ഫോട്ടോ എടുക്ക്. അല്ലാത്തപ്പോൾ ഫോട്ടോ പറഞ്ഞ് വന്നിരിക്കുന്നതാണ്.
ആണ്ടെ. ജിലു. Pose, cinema നോക്കി. Oh, pose. ഒന്ന് നോക്ക്. Pose. I love you.
ഇത് നിനക്ക് അല്ലാത്തപ്പോ നിനക്ക് ഭയങ്കര ഫോട്ടോ എടുപ്പാണല്ലോ ജിലു, ശരിയാ. ഫൈനലി ഫോട്ടോ കിട്ടി. പോയിക്കോ, നീ എവിടെ വന്നു പോയിക്കോ.
Given name ജിലുവിന്റെ passport എന്തായിരുന്നു? സമോറ ജെയ്സൺ എന്നാണോ?
Yeah. Okay, bye bye. പോ പോ, ഇനി വേണ്ട. നിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ടല്ലേ, വേറെ ഒന്നും അല്ലല്ലോ. ആ, ഇങ്ങനെ കറങ്ങാതെ ഫോട്ടോ എടുക്കാൻ നേരം നിന്ന് കൊടുക്കണം. ഞങ്ങൾക്ക് സെൽഫി എടുക്കാൻ മാത്രമേ അറിയത്തുള്ളൂ.
Kami ഇത്.
എന്തായാലും നേരത്തെ കാണിച്ച ആ രീതി പ്രകാരം ഇപ്പൊ ജില്ലുവിന്റെ കൂടെ കംപ്ലീറ്റ് ആയി. ജില്ലുവിന്റെ ഫോട്ടോ എടുത്തു, അവളുടെ കംപ്ലീറ്റ് ആയി. ഇനിയിപ്പോ ഞങ്ങളുടെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാല് Indian visa. ഞങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വരാൻ വിസ എടുക്കേണ്ടതായ ആവശ്യമുണ്ട്. കഴിഞ്ഞ വട്ടം ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടി വന്നപ്പം നമ്മളന്നേരം ഈ വിസ എടുത്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് 6 മന്ത്സിലേക്ക് വേണ്ടിയിട്ട്.
ചുമ്മാ എന്നാ വാ, കം. ജിലു, കം. വാ ദേ.
ഇനിയിപ്പോ നമുക്ക് ഇന്ത്യൻ ഇ വിസ എടുക്കണം. അപ്പൊ യുകെയിലേക്ക് ട്രാവൽ ചെയ്യാനുള്ള സാധനം അത് വിസ അല്ലാത്തതുകൊണ്ട് തന്നെ it very easy, like within 1 minutes നമുക്ക് കിട്ടും. നമ്മുടെ ഇമെയിലുണ്ട്. ഇനിയിപ്പോൾ അവരോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കാണിച്ചാൽ മതി. ആൻഡ് ഞങ്ങൾ പിന്നെ ട്രാവൽ ചെയ്യുന്ന, യുകെയിലേക്ക് ട്രാവൽ ചെയ്യുന്നത് ട്രെയിനിലാണ്. അപ്പോൾ ട്രെയിനിൽ ഞങ്ങൾ ഓൾറെഡി പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ചിലപ്പോൾ ട്രെയിനിൽ കയറുമ്പോൾ ഈ സാധനം ചോദിക്കുമായിരിക്കും.
അവിടെ തന്നെ എമിഗ്രേഷൻ എന്തോ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. സോ അറിയത്തില്ല. ഇവിടെ നിന്ന് ഇപ്പൊ നമ്മൾ ഓരോന്ന് പഠിക്കുന്നു, ഓൺലൈനിൽ കൂടി പഠിക്കുന്നു, നമ്മൾ ആ രീതിയിൽ പോകുന്നു.
ഓരോന്ന് പഠിക്കുന്നു.
ഇനിയിപ്പോ അവിടെ ചെന്ന്
ഇങ്ങനെ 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 ട്രാവൽ ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക.
എന്താ, ഇയാൾ പോകുന്നുണ്ടോ കൂടെ?
അല്ല, ഫോളോ ചെയ്യുക, നമുക്ക് കൂടുതൽ മോർ ഇൻഫർമേഷൻസ് നമ്മൾ തരും. ഇനിയിപ്പോ ഞങ്ങൾ അടുത്ത ഇൻഫർമേഷൻ തരാം.
ഈ ട്രാവൽ അനുസരിച്ചിരിക്കും ഞങ്ങൾ ഇനിയും ട്രാവൽ ചെയ്യുമെന്ന് അറിയാൻ.
നോ, ഞാൻ ഇനി അങ്ങോട്ട് ഫുള്ള് ട്രാവൽ ചെയ്യാൻ പോവാണ്.
ആണോ? കാരണം ഇത്തവണത്തെ ട്രാവൽ ഞങ്ങൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ, നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും
അല്ല, ഇതുവരെ വേറെ ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ടോ നമ്മള്?
ചെയ്തിട്ടില്ല. പക്ഷെ ഇത്തവണ ഇച്ചിരി അധികം ട്രാവലാണ്. മീൻസ് നമുക്ക് ഫ്രണ്ട്സ് ഇല്ല, നമ്മൾ ഒറ്റയ്ക്കാണ്.
പക്ഷെ കൺഫ്യൂഷൻ ആവുന്നുണ്ട്, എവിടെ ടിക്കറ്റ് എടുത്തോ അവിടെ.
കാരണം മുമ്പ് നമ്മുടെ ട്രാവൽ എന്ന് പറഞ്ഞാൽ one to destination to destination അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കറങ്ങിയൊക്കെ പോകുന്നത്, അല്ലേ?
ഓരോ ദിവസം ഞങ്ങൾ കൺഫ്യൂഷൻ. ഞങ്ങൾ ഒരു എക്സൽ ഫയലിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത്, ചെയ്യുന്ന കാര്യങ്ങൾ മഞ്ഞ മാർക്ക് ചെയ്യും. വീണ്ടും ഒരു അവിടെ പോയി ഇവിടെ പോന്നു, മൊത്തത്തിൽ ടോട്ടൽ കൺഫ്യൂഷനാണ്.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇത്രയും ഇത്രയും ടെൻഷൻ ജിലു ഇല്ലായിരുന്നേ നമുക്ക് വരത്തില്ലായിരുന്നു, അല്ലേ? ജിലു കൂടി ഉള്ളതുകൊണ്ട് നമ്മൾ എല്ലാം സേഫ് ആയിട്ട് പോകണം. ആൻഡ് നമ്മൾ ലണ്ടനിൽ ആദ്യം ഒരു ദിവസം സ്റ്റേ ചെയ്യാനായിരുന്നു പ്ലാൻ. അതത് മാറി. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ലണ്ടനല്ല, ഞങ്ങൾ ലണ്ടൻ ട്രിപ്പ് എങ്ങനെയായെന്നുള്ളതാണ്.
അത് വേറെ പറയാ, കുറെ ഉണ്ട്.
ഞങ്ങൾ പാരീസ് മാത്രമാണ് ഞങ്ങളുടെ പരിപാടി. പാരീസിൽ നിന്ന് നേരെ ദുബായ്, ദുബായിൽ നേരെ നാട്ടിൽ പോകുന്നത് മാത്രമാണ് ഞങ്ങളുടെ പരിപാടി. പാരീസിൽ നിന്ന് റിട്ടേൺ ടിക്കറ്റ് എടുത്തത് 2-ാം തീയതി, നവംബർ 2-ാം തീയതിയാണ് എനിക്ക് പോകേണ്ടത്. പക്ഷെ ഡേറ്റ് ടിക്കറ്റ് എടുത്തത് പെട്ടെന്ന് പെട്ടെന്ന് അറിയാതെ 3-ാം തീയതി ആയിപ്പോയി. പിന്നെ ഇത് മാറ്റാൻ നിൽക്കുമ്പോൾ റീഫണ്ട് കിട്ടത്തില്ല, പൈസ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സീന്, മാറ്റാൻ പറ്റുന്നില്ല, മാറ്റുന്നെങ്കിൽ ഒരുപാട് പൈസ ആയിരുന്നു. അങ്ങനെ അന്നേരം ആലോചിച്ച് ആലോചിച്ചപ്പോൾ ഒരു ദിവസം എക്സ്ട്രാ ഉണ്ട്. അപ്പൊ പാരീസിൽ നിന്ന് ആകെ 2.5 മണിക്കൂറേ ഉള്ളൂ ലണ്ടനിലേക്ക് ബൈ ട്രെയിൻ പോകാനായിട്ട്. അപ്പൊ ലണ്ടനിലേക്ക് പോകാൻ തുടങ്ങി. അപ്പൊ ലണ്ടനിലേക്ക് പോയിട്ട് അതേ ട്രെയിനിൽ തിരിച്ച് വീണ്ടും പാരീസിൽ വന്നിട്ട് വേണം നമുക്ക് എങ്ങോട്ട് വരാനായിട്ട്, ഇത് അബുദാബിക്ക് വരാനായിട്ട്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ യൂറോ സ്റ്റാറിന്റെ ലണ്ടൻ ടു ആ പാരീസിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് ആ ഫ്ലൈറ്റ് ടിക്കറ്റിനേക്കാൾ റേറ്റ് കൂടുതലാണ് അവിടെ തിരിച്ചുള്ള ട്രെയിൻ ടിക്കറ്റ്. അപ്പൊ നമ്മൾ ആ ഫ്ലൈറ്റ് ടിക്കറ്റിന് വിളിച്ചിട്ട് ഞങ്ങൾക്കിത് പാരീസിൽ നിന്ന് പകരം ലണ്ടനിൽ നിന്നാക്കി തരുമെന്ന് ചോദിച്ചപ്പോഴത്തേന് which അവർ ചോദിക്കുന്ന $1500 എക്സ്ട്രാ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റുന്നത്. അപ്പൊ ഞാൻ ക്യാൻസൽ ചെയ്താൽ എന്താ പറയുക? അപ്പൊ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു $200 ഡിഡക്ട് ചെയ്തിട്ട് ബാക്കി പൈസ റിട്ടേൺ വരുമെന്ന് പറഞ്ഞു. എന്നാലും ഞങ്ങളത് ക്യാൻസൽ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് $650 തിരിച്ച് കിട്ടി. പക്ഷെ ഞങ്ങൾ ലണ്ടനിൽ നിന്ന് അബുദാബിയിലേക്ക് $630 ടിക്കറ്റും കിട്ടി. അപ്പൊ അങ്ങനെയാണ് ലണ്ടൻ യാത്ര ഉണ്ടായത്. അങ്ങനെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഞങ്ങളുടെ ലണ്ടൻ യാത്ര, ലണ്ടനിലേക്കുള്ള ട്രാവലിംഗ് ആയത്. എന്തായാലും നമുക്കൊരു 200 സംതിങ് ഡോളർ ക്യാൻസലേഷൻ ഫീസ് പോയെങ്കിലും അപ്പുറത്തുനിന്ന് ടിക്കറ്റ് അത്രയും കുറച്ചെടുക്കാൻ പറ്റിയതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ കാര്യങ്ങൾ ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ 4-ാം തീയതി തന്നെ എവിടെത്തും, അബുദാബിയിലെത്തും. പിന്നെ 5-ാം തീയതി നമ്മുടെ വീട്ടിൽ നിന്നും ആൾക്കാർ അവിടെ എത്തും. ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഈ ഡേറ്റ് എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും കാണുന്നത്, ഒന്നും വിചാരിക്കരുത്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എങ്ങനെ നമ്മുടെ Indian visa എടുക്കാമെന്നുള്ളത് നോക്കാം. ഞങ്ങൾ ഇന്നലെ നമ്മുടെ Indian വിസയെല്ലാം എടുത്തു കഴിഞ്ഞ് ഒരുപാട് ലേറ്റായി. വിസയ്ക്ക് വേണ്ടി അധികം സമയമായില്ലെന്നുണ്ടെങ്കിലും ഓരോന്ന് ഫില്ല് ചെയ്ത് തുടങ്ങിയപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ സാധനങ്ങൾ മിസ്സിങ് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചും പിടിച്ചൊക്കെ എടുത്തു വന്നപ്പോഴത്തേന് കുറച്ച് സമയം. എന്തായാലും 3 പേർക്കുള്ള ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അത് 72 മണിക്കൂറിനുള്ളിൽ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് അപ്രൂവൽ വരാൻ ചാൻസ് ഉണ്ട്. കാര്യം കൊടുക്കുന്നത് കാര്യം ഇന്ത്യൻ സൈറ്റ് ഡൗൺ ആയിരുന്നു. നമ്മൾ ഒരെണ്ണം ചെയ്ത് വരും, അവസാനം എൻഡിൽ വരുമ്പോഴത്തേന് എന്തെങ്കിലും സാധനത്തിന് വേണ്ടി ഒന്നോ രണ്ടോ മിനിറ്റ് ഡിലേ ആകുമ്പോഴത്തേന് പിന്നെ സൈറ്റ് കിട്ടത്തില്ല. പക്ഷേ അവർ ഓട്ടോമാറ്റിക് സേവ് ചെയ്യുന്നത് കാരണം നമ്മൾ വീണ്ടും പോയിട്ട് പാർഷ്യലി കംപ്ലീറ്റഡ് സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ അപ്പോൾ വീണ്ടും അവിടെ നിന്ന് തന്നെ ഒന്നെന്നും പറഞ്ഞ് തുടങ്ങി. അങ്ങനെ 3 പേരുടെയും ചെയ്ത് തന്നപ്പോൾ എനിക്കൊന്ന് വെളുപ്പിനെ 3 മണി 2 മണി വരെയൊക്കെ എങ്ങാണ്ടായി. അതിനുള്ളിൽ ഞങ്ങൾ കംപ്ലീറ്റ് പരിപാടിയും തീർത്ത് ഇന്ത്യൻ വിസ റെഡിയായി, പിന്നെ പോകാനുള്ള ടിക്കറ്റുകളെല്ലാം റെഡിയായി, UK-യിലെ പരിപാടി റെഡിയായി. ഇനി നമുക്ക് വേറെ പേപ്പറും കാര്യങ്ങളൊന്നും ആവശ്യമില്ലല്ലോ.
ഇല്ലെന്ന് തോന്നുന്നു.
ഓക്കെ, അപ്പം ഞങ്ങളുടെ ട്രാവലിങ്ങിന് ഓൾ സെറ്റ്. പിന്നെ വേറൊരു കാര്യം, നമ്മളെ UK-യുടെ വിസയ്ക്ക് വേണ്ടി നമ്മുടെ കനേഡിയൻ പാസ്പോർട്ട് സ്കാൻ ചെയ്തില്ലേ, ആ സംഭവം ഇപ്പൊ ഇന്ത്യൻ പാസ്പോർട്ടിലുണ്ട്.
ആ അതെ, നമ്മളെ വീട്ടിലെ അനയ എന്ന് പറഞ്ഞ അച്ചാച്ചൻ്റെ അനിയത്തിയുടെ മോള് last means very recent passport എടുത്തു. അന്നേരം അതിന് മുമ്പ് എടുത്തവർക്ക് കണ്ടില്ല, പക്ഷേ വെരി റീസെന്റ് എടുത്ത പാസ്പോർട്ടിൽ ആ സെയിം സാധനം ഉണ്ട്.
അവളുടെ പാസ്പോർട്ട് എക്സ്പയർ ആയിട്ട് അവർക്കിപ്പം കഴിഞ്ഞ ആഴ്ചയിൽ പുതിയ പാസ്പോർട്ട് കിട്ടി. പുതിയ പാസ്പോർട്ട് കിട്ടി ഈ സെയിം സാധനം ആ പാസ്പോർട്ടിലുണ്ട്. ബാക്കി ആർക്കും ഇല്ല, നമ്മളെ പഴയ പാസ്പോർട്ടൊന്നും ഇല്ല. അപ്പം എനിക്ക് 2025-ൽ ഇറങ്ങിയ പാസ്പോർട്ട് എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങിയ പാസ്പോർട്ട് ഉണ്ടെന്ന്. അപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ടിലും ഈ സംഭവം ഈ ചിപ്പ് വന്നിട്ടുണ്ട്.
ബയോമെട്രിക്കിന്റെ ചിപ്പ് വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തപ്പോൾ കൊച്ചിന് കിട്ടിയ പാസ്പോർട്ട് കൊച്ചെടുത്തിട്ട് മാമ എനിക്കും അത് സാധനം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലായി, ബാക്കി ആരുടെയും പാസ്പോർട്ടിൽ അതില്ല, ബാക്കി എല്ലാവരുടെയും പഴയ പാസ്പോർട്ടാണ്, അവർക്ക് മാത്രം പുതിയ പാസ്പോർട്ട്. അപ്പം ഇന്ത്യൻ പാസ്പോർട്ടിൽ ആ ചിപ്പ് വന്നാൽ ഇനി മുതൽ ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ സാധനം കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി.
അത് മാത്രമല്ല, മുമ്പ് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഇതില് എന്താ എയർപോർട്ടിലൊക്കെ സ്കാനിങ്ങിൽ കുറച്ച് ഡിലേ വരുന്നു എന്നൊക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്ത. മേ ബി അതിനൊക്കെ ഒരു എൻഡായി എന്ന് ചിന്തിക്കുന്നു പുതിയ അപ്ഡേറ്റ്സ്.
ചിന്തിക്കുന്നു. എനിവേ, നമ്മുടെ ട്രാവൽ ചെയ്യാനുള്ള ദിവസങ്ങൾ വളരെ അടുത്ത് വരുന്നുണ്ട്. ഇനി നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമ്മൾ ട്രാവൽ ചെയ്യുകയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. ഇനി ഇങ്ങനെ ഞങ്ങൾ വെറുപ്പിക്കൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കാണേണ്ടിയിരിക്കും. കാണുക, ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർക്ക് വേണമെങ്കിൽ ലൈക്ക് ഡിസ്ലൈക്ക് അടിക്കാം, നിങ്ങളുടെ ഇഷ്ടം കണക്ക് ചെയ്യാം. പക്ഷെ ഞങ്ങളത് ഞങ്ങളുടെ മെമ്മറീസാണ് പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം
അപ്പം പുതിയ വീഡിയോ കാണുന്നതായിരിക്കും.
Bye bye.
Bye bye.